മദാ മാസത്തില് ഉച്ചൻ്റെ ശേഷം പല്ല് തേക്കൽ കറാഹത്താണ് എന്നാൽ എല്ലാ സമയത്തും കറാഹത്തൊന്നുമല്ല ഉറങ്ങി നീച്ചാൽ കറാഹത്തൊന്നുമില്ല നീച്ചാൽ ഉറക്കത്തിൽ നിന്ന് ഉണർന്നവന് പല്ല് തേക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞാൽ ആ സുന്നത്ത് അപ്പോഴും ഉണ്ട് പക്ഷെ റമദാ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ പല്ലേക്കുമ്പോൾ ഒരു ഒളിമാറിയൊക്കെ വേണം പരസ്യം തേക്കരുത് മാത്രം ജനങ്ങൾ നമ്മളെ തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്ന ഒന്നും ചെയ്യാൻ പാടില്ല ഈ ജനങ്ങൾക്ക് നോലുമ്പില്ല എന്ന് തോന്നുന്ന കാര്യമൊന്നും ചെയ്യാൻ പാടില്ല അപ്പൊ അത് സ്വകാര്യത്തിൽ ഒരാള് പല്ലി വെച്ചു എഴുതിയിട്ട് കുഴപ്പമൊന്നുമില്ല നീച്ചാൽ ആ നാരണ തൊള്ളേറ്റ ആൾക്കാരുടെയൊക്കെ പോകുന്നു വേണ്ട അങ്ങനെ ഇടേയും പറഞ്ഞിട്ടൊന്നുമില്ല അപ്പൊ നമ്മൾ ചേർ എന്താ വെച്ചാൽ ഉറങ്ങിച്ചാലും പറ്റൂല എന്നാണ് അങ്ങനില്ല ഒരു കാരണമില്ല ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആൾ ഉച്ചൻ്റെ ശേഷം പല്ലിയേക്കാൻ പാടില്ല കറാഹത്താണ് അതേ സമയത്ത് കുറേ ആളുകളോട് സംസാരിക്കാനുള്ളതാണ് മദ്യം പറയാൻ പോവുകയാണ് എന്നാൽ പല്ലിയേക്കാം അല്ലെങ്കിൽ കുറേ ആളുകളോട് സംസാരിച്ചിട്ട് വായ പകർച്ചയായിട്ടുണ്ട് എന്നാൽ പല്ലേക്കാം കുഴപ്പമൊന്നുമില്ല അപ്പോൾ പല്ലിയേക്കൽ പറഞ്ഞത് ഒരു കാരണവും ഇല്ലെങ്കിൽ നിന്നാണ് എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ പല്ലിയേക്കണേ കുഴപ്പമൊന്നുമില്ല അങ്ങനെയാണുള്ളത് അപ്പം അതുകൊണ്ട് ശരീരം ശുദ്ധിയുമായിരിക്കണം ശരീരം കൊല്ലസ്ഥാനുണ്ട് മുസ്തഫായ നബി നബിസ്വല്ലാഹുഅലി വസല് മാതങ്ങൾ കുളിച്ചതിന് ശേഷം എണ്ണ തേച്ച് തലമുടി വാർന്നിട്ടതിന് ശേഷം തൊപ്പി വെച്ച് അതിന്മേൽ തലപ്പാവ് ധരിക്കലായിരുന്നു പതിവ് നബി നബിസ്വല്ലാഹുലി തങ്ങളുടെ പതിവ് രീതി അതാണ് കുളിച്ച് എണ്ണ തേച്ച് മുടി ചീകിയിട്ടതിന് ശേഷം തൊപ്പി ധരിച്ച് അതിൻ്റെ മുകളിൽ തലപ്പാവ് ധരിക്കും എല്ലാവർക്കും ഓരോ തൊപ്പി വേണം അടുത്ത പ്രാവശ്യം അമ്പറത്ത് പോകുമ്പോൾ വാങ്ങിക്കോളി ഓരോ തൊപ്പി ഓരോന്നുള്ളോര് രണ്ടെണ്ണം കൂടി വാങ്ങിയിട്ട് മൂന്ന് തൊപ്പിയാക്കണം ആക്കണം നബിക്ക് തൊപ്പികൾ മൂന്ന് അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു നിവിധങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു സല്ലാഹൊലി വസ്ലം മൂന്നും അരേമായിരത്തതല്ല മൂന്നും മൂന്ന് സൈസിലായിരുന്നു കെട്ടിൻ്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഹിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു തലേകെട്ടിൻ്റെ ശ്രേഷ്ഠത തൊപ്പിക്കുണ്ടെന്ന് ബിഹിയയിലുണ്ട് കെട്ടിൻ്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് മൂന്നാം ഭാഗമിൽ പറയുന്നു ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ മൂന്ന് അത് മൂന്ന് ഉള്ളതായി പറയുന്നു നമുക്കുള്ള വശവിധാനമിൽ നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ മുസ്ലിം അനുകരണവും മതിനോടു തന്നൊപ്പിച്ചുതാ അപ്പൊ എല്ലാവർക്കും ഓരോ തൊപ്പി വേണം എല്ലാവർക്കും ഓരോ വെള്ളക്കുപ്പായം വേണം എന്നുടാണ്ട ഓരോന്ന് ഉണ്ടായാൽ മതി എന്റെ കാരണം നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് വെള്ളവസ്ത്രം ധരിക്കുകയും നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ അതിൽ കഫൻ ചെയ്യുകയും ചെയ്യുക എന്ന് ഹബീബുനാ പഠിപ്പിച്ചിരിക്കുന്നു അപ്പൊ ഈ അമ്ര ഈ കൽപ്പന അനുസരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ വെള്ളക്കുപ്പായ എല്ലാവർക്കും വേണം എന്നൂടെണ്ട വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോടുക മരിച്ചോടുത്ത് പോകുമ്പോടുക ഒരു തൊപ്പി എല്ലാവർക്കും വേണം അരയിൽ വെക്കുക അല്ലെങ്കിൽ ടവ്വലായാലും മതി തൊപ്പിന്റെ സ്ഥാനത്ത് ഒരു ടവ്വലെല്ലാവർക്കും വേണം അരയിൽ വെക്ക മരിച്ചോട് ആസീനോതമ്പെടുത്ത് തലയിൽ ഇടുക അങ്ങനെ എല്ലാവരും തല മറക്കുമ്പോൾ നമ്മളെടുത്തൊന്നും ഇല്ല ഞാൻ പറ്റൂല അപ്പൊ പോക്കരിന്ന് എടുത്തിട്ട് തലയിൽ പോക്കറ്റിൽ ആദ്യം ഉണ്ടെങ്കിൽ എല്ലാം എടുത്തിടാൻ പറ്റുള്ളൂ അപ്പൊ പോക്കറ്റിലൊന്നും വേണം എല്ലാവർക്കും ജീവിതം റമദാ മാസം കൊണ്ട് മാറണ എല്ലാ നിലക്കും എന്നാലേ റമദ് സാറില്ല എന്റെ കിട്ടിയിട്ടില്ല റമദാമാസാകുമ്പോ നമുക്ക് ജീവിതം പറഞ്ഞ കരൽ കഴിക്കോട്ടെ റമദാൻ മാസം കൊണ്ട് ജീവിതത്തിന് മാറ്റം വേണം എന്തെങ്കിലുമൊക്കെ അപ്പം കഴിഞ്ഞൊല്ലത്തെ മാരിത്ത എന്നെ കൊല്ലത്തെ റമദാനായ അതുകൊണ്ട് വലിയ മെച്ചൊന്നുമില്ല കഴിഞ്ഞ കഴിഞ്ഞൊല്ലം റമദാൻ ആദ്യത്തിന് വന്നുകൊണ്ടാ മുസാഫൊക്കെ എടുത്ത് വെച്ചുകൊണ്ടാണ്ട് ഓതി നാല് പേജ് ഇക്കൊല്ലം റമദാൻ വന്നപ്പോൾ മുസാഫൊക്കെ എടുത്തുകൊണ്ടാണ് തുടങ്ങി നാല് പേജ് അതിൻ്റെ അപ്പുറത്തേക്ക് ഇക്കൊല്ലം നീങ്ങിയില്ലെങ്കിൽ ഒരു കൊല്ലം നമ്മളിവിടെ ഏറെ ജീവിച്ചതിന് എന്ത് കാര്യമുള്ളത് ആയുസ് എന്ന് പറഞ്ഞാലേ നമ്മൾ ദീർഘായുസിനു തുറക്കുമല്ലോ പക്ഷേ നമുക്കൊക്കെ ദീർഘായുസരട്ടെ സംഗതി വണ്ടിന്റെ തൊട്ട് വെട്ടാൽ ഷഹീദിന്റെ കൂലി കിട്ടും വെള്ളത്തിൽ കൂടി വലിച്ചു പോയാൽ ഷഹീദിന്റെ കൂലി കിട്ടും അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ എഴുതണത് പഠിച്ചോനേ ദീർഘായ തരനേ എന്താ അതുകൊണ്ടുള്ള കാര്യം ഒരു കൊല്ലം ഏറെ ദുന്യാവിൽ നിന്നാല് ഒരു കൊല്ലത്തെ ഈമാനും തക്കുവയും കൂടണം അതിനാണ് ഒരു കൊല്ലം ഏറെ നിൽക്കുന്നത് അറുപത് വയസ്സുള്ള ആൾക്കും അറുപത്തൊന്ന് വയസ്സുള്ള ആൾക്കും ഒരേ ഈമാൻ പോരാ അറുപത്തൊന്ന് വയസ്സുള്ള ആൾക്ക് ഒരു കൊല്ലത്തെ ഈമാനും തക്വയും കൂടുതലുണ്ടെങ്കിൽ ഒരു റമദാനും മുതലായി ഒരു റബിയുല്ല പോലും മുതലായി ഒരു ബറാത്തും മുതലായി ഒരു മൊഹറവും ഒരു മെയ്റാജൊക്കെ മുതലായി അതല്ല അറുപത് വയസ്സിലും അങ്ങനെ തന്നെയാണ് അറുപത്തി മൂന്നിൽ ദേശം കുറഞ്ഞിക്കണമെങ്കിലോ വെറുതെ ഒരു കൊല്ലം ഇവിടെത്തെ ചോറ് ഒരു കാര്യം എന്നാണ് ഒരു കൊല്ലം ഏറെ ദുന്യാവിൽ നിന്നാൽ അപ്പം കഴിഞ്ഞ കൊല്ലത്തെ റമദാനിനേക്കാൾ ഈ കൊല്ലത്തെ റമദാനിൽ നമുക്ക് എന്താണ് ഈമാനിലും തക്വയിലും വർധനവുള്ളത് എന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഇരുപത്തൊമ്പതിൻ്റെ അന്ന് അല്ലെങ്കിൽ മുപ്പതിൻ്റെ അന്ന് സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മുടെ കൽബ് നമ്മളോട് പറയണം അലഹദില്ലാ ഇക്കൊല്ലത്തറമുതലായിട്ടുണ്ട് വേറെ ആരും അല്ല പറയണ്ടേ നമ്മളെ കൽബ് പറയണം നമ്മളോട് ഇക്കൊല്ലത്തറമുതലായി എന്നാ നമുക്കൊരു കൊല്ലം മുതലായി ഇല്ലെങ്കിൽ ഒരു കൊല്ലം നഷ്ടമാണ് ഒരു റമദാൻ കഴിഞ്ഞു അടുത്ത റമദാം വരികയാണ് പറയുമ്പോൾ നമ്മൾ ആ ഒരു പുതിയ കൊല്ലം വരുന്നുണ്ട് എന്നല്ല ശരിക്കും ആലോചിക്കേണ്ടത് നമ്മൾ ആയുസ്ന്ന് ഒരു കൊല്ലം പൂണ്ണ്ട് എന്നാണ് മാറുന്നോ മാസങ്ങൾ കൊല്ലങ്ങൾ ആഴ്ച ഷിജായി മൈദി പാടി അതാണ് സഫലമാല മാറുന്നു മാസങ്ങൾ കൊല്ലങ്ങളാഴ്ച പഴയ കാലവും പുതിയ കാലം തമ്മിലൊരു വ്യത്യാസമുണ്ട് പഴയ കാലത്ത് ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയാകാൻ ഏഴ് ദിവസം ഉണ്ടായിരുന്നു ഇന്നിപ്പോൾ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച കക ഒരാഴ്ചയുള്ളൂ ഇന്നലെയും വെള്ളിയാഴ്ച ഇന്നും വെള്ളിയാഴ്ച നാളെയും വെള്ളിയാഴ്ച എന്നേപ്പൊരു വെള്ളിയാഴ്ച കഴിഞ്ഞ കഴിഞ്ഞിപ്പോൾ നാളെ വെള്ളിയാഴ്ചയായി ഒരു നഖം വരെ നമുക്ക് നേരല്ല പുതിയ ആപ്പിളം വന്നിരിക്കുമ്പോൾ നഖം മുറിച്ചാത്ത ആളെ ഞാൻ കണ്ടിട്ടു ഒരു മനുഷ്യൻ എല്ലാ നിലക്കും ഒന്നും വൃത്തിയാകാൻ പുതിയ ആപ്പിളുമ്പോഴാണല്ലോ നല്ല തുണി താടി മുടിയൊക്കെ ഒന്ന് ഒന്ന് വെച്ചാറായിട്ട് എന്നാലേ നിക്കാഹിന് വേണ്ടി പുതിയാപ്പിളം വന്നിരിക്കുമ്പോൾ നഖം മുറിച്ചാത്ത ആളെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരാളൊന്നല്ല ഒന്നല്ല കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട് പിന്നെ ഇപ്പം എന്നാ പോകുമ്പോൾ മുറിച്ച് കഴിഞ്ഞപ്പോൾ അത് ഓൻ വെള്ളിയാഴ്ചയും വലിയൊരു നാൾ ഒരുമിച്ചെന്നൊരു കാര്യമല്ല മുറിച്ചൂല പുതിയാപ്പിള ഓമ്മ മുറിച്ചാത്ത പിന്നെ അതുകൊണ്ട് നകം മുറിക്കണം എല്ലാവരും ഒരു മനുഷ്യൻ്റെ വൃത്തിയുടെ പ്രധാനപ്പെട്ട അടയാളം നഗം മുറിക്കലാണ് സു ചുറുക്കുക്ക് പോകുമ്പോൾ കാലുമൊക്കെ നോക്കിയാൽ അറിയാം ആൾക്ക് വൃത്തിയുണ്ടോ ഇല്ലേ എന്ന് അവനാൻ്റെ കാലമൊക്കെ ആദ്യം നോക്കിയാൽ മതി അടുത്തുള്ളവർക്ക് നോക്കണ്ട അവനാൻ്റെ നോക്കിയാലും കാണുമല്ലോ കയ്യുമത്തേ പിന്നെയും മുറിക്കും കാലുമത്ത് മുറിക്കാൻ ഭയങ്കര മടിയ ആൾക്കാർക്ക് പത്ത് ഫിത്രത്ത് പത്ത് പ്രകൃതങ്ങളെ മനുഷ്യൻ സൂക്ഷിക്കണം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നഖം മുറിക്കല് നഖം മുറിക്കുക അത് മനുഷ്യന്റെ ഫിത്രത്താണ് കുളിക്ക സുഗന്ധം ഉപയോഗിക്കുക റമദാനില് പറ്റൂല രാത്രി പറ്റും നോമ്പ് ഇറന്നാൽ അത്തായം കഴിച്ചാലൊക്കെ സുഗന്ധം ഉപയോഗിക്കാം പകല് മാത്രമേ പറ്റിയുള്ളൂ രാത്രി ഉപയോഗിച്ചതിൻ്റെ വാസന പകലിൽ നിലനിൽക്കുന്നതിന് വിരോധമൊന്നുമില്ല അത്തായം കഴിഞ്ഞ അതിന്റെ ശരീരത്തില് സുഗന്ധം പൂശിയ ഒരാള് ആ വാസന നേരം മുഴക്കുമ്പോൾ ഉണ്ടായി എന്ന് എഴുതിയിട്ട് കുഴപ്പമില്ല പകൽ സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൂ വാസനിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല വാസന തടുത്താൽ നിൽക്കണമല്ല അപ്പം നോമ്പ്റന്നതിന് ശേഷം നോമ്പുറഞ്ഞതിന് ശേഷം കുളിക്കലും നല്ലതാണ് കാരണം എന്താ നോമ്പ് നോൽക്കുമ്പോൾ വയറ് കാലിയായിട്ട് വിയർപ്പ് കൂടുതലുണ്ടാവും നോമ്പ് തുറക്കാനാവുമ്പോൾ നോമ്പ് തുറക്കാനാവുമ്പോൾ വിയർപ്പ് കൂടുതലുണ്ടാവും അപ്പോൾ വിയർപ്പ് കൂടുതലുണ്ടാകുമ്പോൾ നോമ്പൊക്കെ തുറന്ന് വെള്ളം ചെല്ലുമ്പോൾ നല്ലോണം ഗുണം വിയർപ്പ് പുറത്തേക്ക് വരും അപ്പോൾ നല്ല തേച്ചു ഒരച്ചു കൊഴുകണം ദെൽക്കുൽ ആവാ അംഗങ്ങൾ തേച്ച് കൊഴുകുക എന്നത് പ്രധാനപ്പെട്ട നാളെ നാളൊരാളിനോട് ചോദിച്ചു ഈ ഫിസിയോതെറാപ്പി ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട് ചോദിച്ചു ഫിസിയോതെറാപ്പി ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട് ചോദിച്ചു പറഞ്ഞിട്ടുണ്ട് അതാണ് ഈ ദെൽക്കുല്ലാതാകുന്ന കിതാബുകളിലൊക്കെ പറഞ്ഞ് ഒതുണ്ടാക്കുമ്പോഴും കുളിക്കുമ്പോഴും ശരീരം തേച്ചുരച്ച് കഴുകണം എന്ന് പറഞ്ഞ സാധനമാണ് ഫിസിയോതെറാപ്പി അതിന് നമുക്കൊഴിവില്ലാത്തതുകൊണ്ടാണ് പിന്നെ മെഷീൻ വെച്ചിട്ട് ചെയ്യേണ്ടി വരുന്നത് എന്നും കുളിക്കുമ്പോൾ നല്ലോണം ചാരിട്ട് തേച്ചൊരച്ച് കഴുകുകയാണെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിയും വേണ്ടി വരില്ല പക്ഷെ നമുക്കൊഴിവില്ല റമദാ മാസത്തിൽ നോമ്പ് പറഞ്ഞതിന് ശേഷം തേച്ചൊരച്ച് കുളിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പ്രത്യേകമായി ഫലുള്ള കാര്യമാണ് അതുകൊണ്ട് റമദാനിൽ നല്ലോണം വൃത്തി സൂക്ഷിക്കണം എല്ലാ സമയത്തും നമ്മൾ സൂക്ഷിക്കണം ശരീരം വൃത്തിയാവാനും കൂടിയാണ് യഥാർത്ഥത്തിൽ നോമ്പ് നീയത്ത് തെറ്റരുത് എന്ന് മാത്രം അതായത് നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും ഉള്ള വേസ്റ്റുകൾ ഒന്ന് മലം മറ്റൊന്ന് മൂത്രം മൂന്നാമത്തൊന്ന് വിയർപ്പ് നാലാമത്തൊന്ന് എയ്റോബിക് വേസ്റ്റ് എന്ന് പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ് നാല് വേസ്റ്റ് അഞ്ച് വേസ്റ്റുകൾ നമ്മുടെ ശരീരത്തിലുണ്ട് ഒന്ന് മലം മറ്റൊന്ന് മൂത്രം മൂന്നാമത്തേത് വിയർപ്പ് നാലാമത്തേത് എറോബിക് വേസ്റ്റ് അഥവാ കാർബൺ ഡൈ ഓക്സൈഡ് നാല് നാല് മാലിന്യങ്ങളെ കളയണം നന്നായിട്ട് മൂത്രയിക്കണം മൂത്രം എന്ന ഞർമ്മത്തിനോടുള്ള മനുഷ്യൻ്റെ നിഷേധമാണ് മൂത്രസംബന്ധമായ അസുഖങ്ങൾ എന്നാണ് നമ്മൾ ഏത് അമല് ചെയ്താലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ന് പറയും ഏത് നല്ല കാര്യം ചെയ്താലും എന്ന് പറയാം എന്നാലും മൂത്ര ഒഴിച്ച് കഴിഞ്ഞാൽ മാത്രം എന്ന് പറയാം മൂത്ര ഒഴിച്ചു കഴിഞ്ഞാൽ നിന്നോട് ഞാൻ പൊറുക്കൽ തേടുന്നു അൽഹില്ല എല്ലാ സ്തുതിയും നിനക്കാകുന്നു എന്താ ഊഫറാനക്ക അള്ളാഹുയ നിന്നോട് പൊറുക്കല് തേടുന്നു ഒഴിച്ചത് ഏതായാലും ഒഴിച്ചു ഇഞ് മേലാലൊഴിക്കൂലെന്നാ മൂത്ര ഒഴിച്ചു കഴിഞ്ഞാൽ ചെല്ലുന്നത് നിൽക്കാറാണ് അത് ഏത് അത് പിന്നെ ബോർഡ് വെച്ചതുകൊണ്ട് മാത്രമായില്ലേ നമ്മൾ ഇറങ്ങുമ്പോൾ ജെല്ലും കൂടിയും വേണം ബോർഡുകൾ ഇവിടെ എക്കേണ്ടി കുറേ എണ്ണം പള്ളി മൊത്തം നോട്ടീസ് അയക്കാറല്ലോ ഇവിടെ രേഷം കുറവുണ്ട് ചില സ്ഥലത്ത് എന്നാൽ കാണാം പള്ളിന്റെ ഉള്ളില് മൊത്തം നോട്ടീസ് ഒടിച്ചിട്ടുണ്ടാവും കയറിനോട് കാല് കഴുകി കയറുക തുപ്പരുത് ഇളകരുത് അങ്ങട്ടാക്കരുത് ഇങ്ങട്ടാക്കരുത് മിണ്ടാതിരിക്കുക സംസാരിക്കരുത് മൊബൈൽ ഫോൺ ഓഫ് ഓഫാക്കുക കുത്തുക ശ്രദ്ധിക്കുക അങ്ങനെയും മൊത്തം ആവശ്യമുള്ളത് വെക്കട്ടോ ആവശ്യമുള്ളത് ഇപ്പോ പൊതുണ്ടാക്കി കഴിഞ്ഞതിൻ്റെ അശ്ലീക്കറി ചിലപ്പോൾ എല്ലാവർക്കും കാണാതറിയില്ല അപ്പൊ അതെന്ന് വെച്ചാൽ നല്ലതന്നെയാണ് ചെലപ്പോ എല്ലാര് കിട്ടിക്കോണമെന്നില്ല വെച്ച നന്നായി വർത്താനം സംസാരിക്കാതിരിക്കണം ബോർഡില്ല ഏറ്റ വർത്താനം പറയണ വിചാരം അതൊന്നല്ല ബോർഡ് ഉണ്ടായതൊന്നും ഉണ്ടായിരിക്കൂല്ല അത് ബോധമാണ് മനുഷ്യന്മാർക്കൊരു ബോധം വേണം വേണമെന്നുണ്ടായിരിക്കും അങ്ങനെയാണത് അല്ലാതെ അത് നോട്ടീസിന്റെ പ്രശ്നമല്ല അങ്ങനെ നമ്മൾ മൊത്തം നോട്ടീസ് ഒട്ടിക്കരുത് ആവശ്യമാണ് എന്ന് തോന്നണ ചില സംഗതി ഈത്തിക്കാഫിൻ്റെ നീയത്ത് ഉദാഹരണം അത് ചിലപ്പോൾ നമ്മൾ ആ ബോർഡ് കാണുമ്പോൾ നോർമ്മ വരും ഈത്തിക്കാഫിൻ്റെ നീത്തൊക്കെ അപ്പം അതൊരു ബോർഡ് നന്നാവും പള്ളിക്ക് കയറുമ്പോൾ ഉള്ളത് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ളത് ഇങ്ങനെ അത്യാവശ്യം ഇല്ലാത്തതൊക്കെ ആവശ്യമില്ലാത്തത് ഇപ്പം ഷർത്തുകളും പറഞ്ഞതൊക്കെ ഇങ്ങനെ കൂടി വരികയാണേ അതിൽ പെട്ടെന്നാണ് ഇപ്പോൾ മൊബൈൽ ഫോൺ ഓഫ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതി അതിപ്പോൾ ഓഫാക്കണു അത് ബോർഡില്ലാതെ ഓഫാക്കും ഓഫാക്കാത്തവൻ എൻ്റെ മൊബൈൽ വെള്ളിയാഴ്ച ചുമ്മാൻ്റെ അടുത്ത് അടിക്കും വെള്ളിയാഴ്ച ചുമ്മാൻ്റെ അടുത്ത് അടിക്കാൻ മൊബൈൽ അത് ബോർഡിൽ ചേറ്റാം ബോർഡ് വേറെ അപ്പം എന്തേ പറഞ്ഞു കാര്യങ്ങള് ബോർഡ് വെച്ചതുകൊണ്ട് കാര്യമില്ല ചെല്ലണം മൂത്രപ്പെരയിൽ നിന്നിറങ്ങുമ്പോൾ എന്ത് ചെല്ലണം ഉഫറാനക്ക് അള്ളാഹുവി നിന്നോട് ഞാൻ പൊറുക്കലിന് തേടുന്നു അലഹദില്ലാ എല്ലാ സ്തുതികളും അള്ളാഹുവിനാൻ ബുദ്ധിമുട്ടി എന്നിൽ നിന്നവൻ ഇല്ലാതെയാക്കുകയും എന്നെ സുഖമാക്കുകയും ചെയ്ത അള്ളാഹുവിനെ എല്ലാ സ്തുതികളും എന്തിനാണ് ഇവിടെ മാത്രം ഒരുക്ക വേറെ ഏതാണെങ്കിലും ഇപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് അലഹദില്ല ആദ്യം അലഹമുല്ല അവിടെ അലഹമില്ല ആദ്യം എന്തിനാ മൂത്രം ഇരിക്കുകയും കക്കൂസ് പോവുകയും ചെയ്യുമ്പോൾ മാത്രമേ ഖഫ്രാനൻ മൂത്രമൊഴിക്കുക എന്നുള്ളതാണ് അള്ളാഹുസുബാനു വത്തേറെ നമുക്ക് ചെയ്തെന്ന ഏറ്റവും വലിയൊരു ഞമ്മത്ത് അതൊരു തുള്ളി മൂത്രന് പോകാതിരുന്ന് നോക്കണം അപ്പറിയാം മൂന്ന് കോടി ഉറുപ്പ്യൻ്റെ മെഷീൻ വെച്ചാലും മൂത്രം ഉണ്ടാക്കാൻ പറ്റൂല ഡയാലിസിസ് ചെയ്യാന്ന് പറഞ്ഞാൽ മൂത്രം ഉണ്ടാക്കല്ല നമ്മളെ രക്തം കേടുവന്ന രക്തം ഒരു മിഷീൻ്റെ ഉള്ളിൽ കൂടെ കയറി അതിൽ നിന്ന് നീരുകളെയും ദുഷിച്ച വസ്തുക്കളെയും നീക്കം ചെയ്ത് ശരീരത്തിലേക്ക് രണ്ടാമത് കൊടുക്കുകയാണ് അല്ലാതെ മൂത്രം ഉണ്ടാക്കുന്ന പരിപാടിയല്ല മൂത്രം ഉണ്ടാക്കാനുള്ളതെന്നാ മെഷീൻ തന്നെ ഉള്ളു വേറൊരു മിഷീനും നിലവിലില്ല എന്നാൽ രാത്രി ഒരു മണിക്ക് മൂത്രയിക്കാൻ മുട്ടി നമ്മൾ എന്താ പറയുക കണ്ടാർ അടക്കാൻ ഇപ്പം മൂത്രയിക്കാനും മുട്ടുണ്ട് ഇപ്പം നീച്ചുമാണല്ലോ എന്നാൽ എന്താ കാര്യം രാത്രി ഒരു മണിക്ക് വന്നാൽ ഒരു അയ്യായിരം ഉറുപ്പ്യ തരാമെന്ന് ഒരാൾ നമ്മളോട് പറഞ്ഞു എന്ന് വിചാരിക്കുക മൊബൈലിൽ അലാറം വെച്ചിട്ട് പോകും ഒരു മണിക്ക് എന്നാൽ രാത്രി ഒരു മണിക്കൊന്ന് മൂത്ര ഇരിക്കണം മുട്ടി അങ്ങനെ ഉണ്ടാവും ഈ ഒലക്ക നാളെ രാത്രി വെള്ളം കുടിക്കൂല എന്താ കാരണം മൂത്രം ഞമ്മക്കൊരു ഞമത്തായി തോന്നിയിട്ടില്ല അയ്യായിരം റുപ്യ നമ്മൾക്ക് വലിയ ഞമത്താണ് മൂത്ര ഞമത്തല്ല ഇതാണ് പ്രശ്നം അള്ളാഹു സുബാനോ തന്നെ നമുക്ക് ചെയ്തു തരുന്ന വലിയൊരു നിയമത്താണ് മൂത്രയിക്കൽ ഈ നിയമത്തിന്റെ നിഷേധമാണ് യഥാർത്ഥത്തിൽ മൂത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നാണ് അതുകൊണ്ട് ഗുഫറാനൊക്കെ പഠിച്ചോനെ ഇങ്ങനൊന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല ജീനിക്ക് പുറത്തു തരണേ അലഹദില്ല മനുഷ്യൻ നിഷേധിക്കുന്ന നിയമത്തുകളിലെ ഏറ്റവും വലിയ ഞാമത്താണ് മൂത്രമൊഴിക്കുക എന്ന നിയമത്ത് എന്നാണ് അപ്പൊ എന്തേ പറയാൻ കാരണം നാല് മാലിന്യങ്ങളിൽ നിന്നാണ് മനുഷ്യൻ ശുദ്ധിയാവേണ്ടത് ഒന്നാമത്തേത് മൂത്രം രണ്ടാമത്തേത് മലം മൂന്നാമത്തേത് വിയർപ്പ് വിയർപ്പ് നോമ്പുകൊണ്ട് വിയർപ്പ് നന്നായിട്ട് ശുദ്ധിയാവും വൈകുന്നേരം ആകുമ്പോൾ നന്നായിട്ട് വിയർക്കും ആമാശയം കാലിയായാൽ വിയർപ്പ് കൂടുതലുണ്ടാവും ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് മോശമായ സാധനങ്ങളൊക്കെ പുറത്തു കൊ അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നാൽ പിന്നെ ഇപ്പൊ നോലുമ്പ് നോൽക്കന്നെ കാരണം ഇപ്പൊ ഏതായാലും വിയർപ്പൊക്കെ ഒന്നാണ് പോയി അങ്ങനൊരു ചിന്തിക്കാനും പറ്റില്ല ഏ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി നോലുമ്പ് പറ്റിയിട്ട് പടച്ച എങ്ങനെ ഉണ്ടാവും നമ്മളിപ്പോ നോലുമ്പ് പത്രത്തിലൊക്കെ കാണാം ഇങ്ങനെ റമദാ മാസായാലും ഗോപാലിന് നോമ്പാണ് രാമ്പന് നോമ്പാണ് എന്ന് പറഞ്ഞിട്ട് കുറേ നോമ്പുകൾ കാണും അതൊക്കെ നയമ്പാകുന്നു നോമ്പിന് നീയ്യത്ത് ഷർത്താണ് നീയ്യത്തിന് ഈമാൻ ഷർത്താണ് നോമ്പിന് എന്ത് ഷർത്ത് ഉണ്ട് നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫറാണ് നിബന്ധനയാണ് നീയത്ത് ആരിൽ നിന്നേ സഹിയാവുകയുള്ളു മുഗ്മിനായ മനുഷ്യരിൽ നിന്ന് മാത്രമേ നീയ്യു സഹിയാവുള്ളൂ അപ്പോൾ ഒരിക്കൽ നോമ്പൊരുക്കാൻ കഴിയില്ല നോമ്പൊൽക്കാൻ ഞമ്മക്കേ കഴിയുള്ളു നീയത്ത് നിബന്ധനയാണ് നീയത്ത് തെറ്റരുത് ഇപ്പൊ ഒരു മോലിയര് ഒരു മോലിയർ ഇങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ വായത് പറയുകയാണെന്ന് വിചാരിക്കുക നോമ്പും ആരോഗ്യശാസ്ത്രവും എന്നാണ് വിഷയം വേറൊരു മൂലയിൽ അപ്പുറത്ത് വേറൊരു ഓഡിറ്റോറിയത്തിൽ നോമ്പും റയ്യാൻ എന്ന സ്വർഗത്തിൻ്റെ വാതിലും എന്നാണ് വയൽ പറഞ്ഞത് എന്ന് കരുതുക എന്നാൽ നമ്മൾ എന്ത് വിചാരിക്കും ആ നോമ്പും ആരോഗ്യം ഭരണ വയൽതിനൊന്ന് പോവുക അതാണിപ്പോൾ കേൾക്കേണ്ടത് എന്നാണ് ആഹ്റത്തിൻ്റെ കാര്യമൊക്കെ ദുന്യാവിന് വേണ്ടി ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര ഉഷാറാവും നമ്മൾ നിസ്കാരം യോഗയാക്കുക അവ ഇപ്പം യോഗക്കൊക്കെ പോലും എൻ്റെ ശേഷം അപ്പം നിസ്കാരത്തിലൊക്കെ ഭയങ്കര കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ട് ഇങ്ങനെയൊക്കെയാണ് നിസ്കാര യോഗയാക്കുക നോമ്പിനെ നമ്മൾ പിന്നെ പിൻവാറന്തൊക്കെ ആക്കി മാറ്റുക ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടികൾ അപ്പം അതുകൊണ്ട് നീയത്ത് തെറ്റരുത് സംഗതി ഉണ്ടാവും സംഗതി സംഗതി നോമ്പോണ്ട് ശരീരത്തിൽ നിന്ന് വിയർപ്പ് ധാരാളമായി പുറത്തേക്ക് പോകുന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് വൈകുന്നേരം ആകുമ്പോൾ അതുകൊണ്ട് നോമ്പ് തുറന്നതിന് ശേഷം നന്നായിട്ട് തേച്ചരച്ചിട്ട് കുളിക്കൽ നല്ലതാണ് പള്ള ബൂന്നാക്കിയിട്ടല്ലോ അത്യാവശ്യം ചെറിയ നോമ്പ് തുറ എന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം കുളിച്ചിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത് പള്ളി കൂടി ഇങ്ങനെ ഫുള്ളാക്കിയതിന് ശേഷം കുളിക്കാനൊന്നും പറ്റില്ല നോമ്പ് തുറ എന്ന കർമ്മം നടത്തിയതിനു ശേഷം നന്നായിട്ട് വെള്ളമൊഴിച്ച് തേച്ചൊരച്ച് കുളിച്ചതിന് ശേഷം ശരീരം വൃത്തിയാവണം വസ്ത്രം വൃത്തിയാവണം നമ്മളെപ്പോഴും വൃത്തിയുള്ള ആളുകളായി മാറണം അപ്പം ശരീരത്തിൻ്റെ വൃത്തി നോമ്പുമായി വളരെ ബന്ധമുണ്ട് അതിന് ബന്ധമുണ്ട് അപ്പോൾ ഒന്നാമത്തേത് ശാരീരികമായ വൃത്തിയാണ് രണ്ടാമത്തേത് അവയവങ്ങൾ തെറ്റിൽ നിന്ന് ശുദ്ധിയായിരിക്കുക അതാണ് രണ്ടാമത്തെ ശുദ്ധി എന്ന് പറഞ്ഞത് ശരീരത്തിൻ്റെ അവാവുകൾ മോശമായ കാര്യങ്ങളിൽ നിന്ന് ശുദ്ധിയായിരിക്കലാണ് രണ്ടാമത്തത് എന്നിട്ട് നോക്കി നിങ്ങൾക്ക് ഉണ്ടോന്നുള്ളതാണ് വിഷയം അപ്പം ഇങ്ങനെ നോക്കിയാൽ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും നോട്ടം എടുക്കലും പോയാൽ ഞാനും കൊടുക്കും ഒരു യാാനെ ബി ഒക്കെ ചെല്ല എല്ലാവരും അലൈക്കും يا حبيب سلام عليكم صلوات الله عليكم اشرق البدر علينا واختفت منه البدور مثل حسنك ما رأينا قدته يا وجه السرور يا نبي سلام عليكم يا رسول سلام عليكم സലാം അലൈക്കും ും രണ്ടാമത്തത് ജാരിഹുകൾ അവയവങ്ങൾ തെറ്റുകളിൽ നിന്ന് ശുദ്ധിയായിരിക്കണം മോശപ്പെട്ട സാധനം കാണാതിരിക്കുക മോശപ്പെട്ടത് കേൾക്കാതിരിക്കുക മോശപ്പെട്ടതിലേക്ക് പോകാതിരിക്കുക പറയാൻ പാടില്ല റീബത്ത് കേൾക്കാൻ പാടുണ്ടോ ആവില്ല റീബത്ത് പറയാൻ പാടില്ല എന്നുള്ളത് ശരി തന്നെയാണ് എന്നാൽ ആരെങ്കിലും ഒരാൾ റീബത്ത് പറയുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ ചിറിച്ചാണ് നിന്ന് കേൾക്കാൻ പാടുണ്ടോ ആവും പാടില്ല അവിടെ നിന്നെ പോകാറുണ്ട് നൊണ പറയാൻ പാടില്ല എന്നാ നുണ കേൾക്കാൻ പാടുണ്ടോ ഇല്ല അത് രാഷ്ട്രീയ ഹാസ്യ കഥാപ്രസംഗമാണെങ്കിലും ശരി നൊണ പറയാനും പാടില്ല നുണ പറഞ്ഞ കേൾക്കാനും പാടില്ല പറയാൻ പാടില്ലാത്ത ഒരു കാര്യം കേൾക്കാൻ പാടില്ല ചീത്ത പറയാൻ പാടില്ല അപ്പൊ ചീത്ത കേൾക്കാനും പാടില്ലായ മനുഷ്യനല്ലിത്തോ കുത്തുവാക്കുകൾ പറയുകയില്ല വേറെ മനുഷ്യന്മാരെ മേത്തുകൊള്ളണ വർത്താനം പറയില്ല വലല്ല ആനി ശപിക്കുകയും പണ്ടാറക്കാലം ചത്തുപോട്ടേന്ന് മൂമിയും പറയില്ല ശപിക്കുകയില്ല വലൽ ഫാഹിഷി വലൽ ബദീ മോശമായ കാര്യം പ്രവർത്തിക്കുകയോ മോശമായത് പറയുകയോ ഇല്ല മൂമിനായ മനുഷ്യൻ അരക്കെന്ന് കീപ്പെട്ടുള്ള വർത്താനം പറയില്ല ഒരു മൂമീൻ പറയണ വർത്താനല്ല അത് അവ പറയാൻ പാടില്ല എന്നാ വേറെ ആരെങ്കിലും പറയുകയാണെങ്കിൽ കേൾക്കാൻ പാടുണ്ടോ കേൾക്കാനും പാടില്ല പറയാൻ പാടില്ലാത്തൊരു സാധനം കേൾക്കാൻ പാടില്ല ഇതന്നെ മാസാണല്ലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കരിച്ചു കളയുന്ന മാസം എന്നാണ് അതൊരു ശുദ്ധിയാക്കലാണ് കരിക്കല് റേഡിയേഷൻ കരിക്കണതിന്റെ പേരാണ് റേഡിയേഷൻ റേഡിയേഷൻ ചെയ്യല്ലേ നമ്മള് ക്യാൻസർ ഉണ്ടായാല് എല്ലാ ചികിത്സയും പരാജയപ്പെട്ടാൽ അവസാനം ചെയ്യുന്നതാണ് റേഡിയേഷൻ ക്യാൻസർ സെല്ലുകളെ കരിച്ചു കളയുക റമദാൽ റേഡിയേഷൻ്റെ മാസം കരിക്കണ മാസം എന്തിനെ കരിക്കണത് പാപങ്ങളെ പാപങ്ങളെ കരിക്കണമെങ്കിൽ കരിക്കാൻ മാത്രം ആദ്യം നമ്മളെടുത്ത് ഉണ്ട് എന്ന് തോന്നണ്ടേ നമ്മൾ ആരെങ്കിലും കൊന്നിക്കണോ നമ്മൾ ആരെങ്കിലും കൊന്നോ നമ്മൾ വ്യഭിചരിച്ചോ നമ്മൾ കള്ളുടിച്ചോ നമ്മൾ എന്തെങ്കിലും ചെയ്തുക്കണോ ഇല്ലല്ല പിന്നെ ഇപ്പൊ എന്താ കരിക്കാൻ മാത്രമുള്ളൂ എന്നാണ് ഞമ്മക്ക് തോന്നുന്നത് തെറ്റുകളിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റ് അഫലത്താൻ അശ്രദ്ധയാകുന്നു എന്നാണ് വാപ്പ കൂടെ കൂടെയുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിൽക്കുക എന്ന് വിചാരിക്കുക കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക അപ്പൊ അങ്ങനെ സിനിമ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് ചോരുമ്മ വാപ്പ ഒപ്പുണ്ടെങ്കിൽ പോസ്റ്ററുമൊക്കെ നോക്കാൻ കഴിയൂല സിനിമ പോസ്റ്ററുമൊക്കെ നോക്കാൻ കഴിയൂല എത്ര സ്ട്രോങ് ഉള്ള വാപ്പയായിട്ടും കാര്യമില്ല മൂപ്പര് പെരേലാണെങ്കിൽ നോക്കാതിരിക്കൂല വാപ്പ നല്ല സ്ട്രോങ് വാപ്പയാണ് പക്ഷെ മൂപ്പര് എവിടെയുള്ളത് പെരേല വാപ്പ എന്തു വേണം ഉണ്ടാവണം മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റ് അള്ളാഹു കൂടെയുണ്ട് എന്ന വിഷയത്തിൻ്റെ തൊട്ടുള്ള അശ്രദ്ധയാകും